മമ്മൂട്ടിയുടെ കളങ്കാവൽ ഉടൻ റിലീസിന്. മമ്മൂട്ടിയുടെ കളങ്കാവൽ റിലീസിനൊരുങ്ങുകയാണ്. ഈ സിനിമയിൽ മമ്മൂട്ടി ഒരു നെഗറ്റീവ് ഷെയ്ഡ് ക്യാരക്ടറാണ് ചെയ്യുന്നത്.
ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് എന്തിനെ കൊല്ലുമ്പോഴാണെന്നറിയോ?
നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ഈ ക്രൈം ത്രില്ലർ ചിത്രം മമ്മൂട്ടി കമ്പനിയാണ് നിർമ്മിക്കുന്നത്. മമ്മൂട്ടിക്കൊപ്പം വിനായകൻ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന ഈ സിനിമയിൽ ജിബിൻ ഗോപിനാഥ്, ഗായത്രി അരുൺ, രജിഷ വിജയൻ എന്നിവരും അഭിനയിക്കുന്നു. കുറുപ്പ് എന്ന സിനിമയുടെ എഴുത്തുകാരനായി പ്രവർത്തിച്ച ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധായകനാകുന്ന ഈ ചിത്രം മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ പ്രൊജക്റ്റാണ്. കളങ്കാവലിന്റെ ഛായാഗ്രഹണം ഫൈസൽ അലിയും സംഗീതം മുജീബ് മജീദുമാണ് ചെയ്യുന്നത്. ഈ സിനിമയുടെ എഡിറ്റിംഗ് പ്രവീൺ പ്രഭാകരൻ ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഈ സിനിമയുടെ ഷൂട്ടിംഗ് ഏറെക്കുറെ പൂർത്തിയായിരുന്നു. എന്നാൽ മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കൊണ്ടുള്ള ചില അസാന്നിധ്യമാണ് ഈ സിനിമയുടെ മുന്നോട്ടുള്ള വർക്കുകൾ മുടങ്ങാൻ കാരണമായത്. കഴിഞ്ഞ നവംബർ ഇരുപത്തിയേഴിന് റിലീസ് നിശ്ചയിച്ചിരുന്നെങ്കിലും അത് നടന്നില്ല. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം ഡിസംബർ അഞ്ചിന് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നു.